നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും പൊതുജന മധ്യത്തിൽ അവഹേളിച്ച പി വി അൻവറിനെ തുറന്നെതിർക്കണം എന്ന് പാർട്ടിയിലുള്ള കീഴ്ഘടകങ്ങൾക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് പി വി അൻവറിനെ പൊതുജനമധ്യത്തിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. പാർട്ടിക്കും പാർട്ടിയുടെ ഉന്നതന്മാർക്കുമെതിരെ നിരന്തരം ഇങ്ങനെ ആരോപണങ്ങൾ ഉയർച്ചുകൊണ്ടിരിക്കുന്ന പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിന്റെ പുറകിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. ഈ ലക്ഷ്യങ്ങൾ പൊതുജനമധ്യത്തിൽ തുറന്നു കാണിക്കണം, അൻവറിനെ ഒറ്റപ്പെടുത്തണം, പാർട്ടിയെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന ആളുകളെ പ്രതിരോധിക്കണം എന്ന് തന്നെയായിരുന്നു എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സി പി എം പ്രവർത്തകരെ ആഹ്വാനം ചെയ്തത്. എന്തായാലും അതനുസരിച്ച് സി പി എമ്മിന്റെ അണികൾ പണി തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി വി അൻവറിനെ ഏത് വിധേനയും ഒതുക്കുക അഥവാ പാർട്ടിക്കെതിരെ തിരിയുന്ന പി വി അൻവറിന് കൃത്യമായ മറുപടി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ന് പാലക്കാട് അലനല്ലൂരിൽ വ്യാപാരി വ്യവസായി അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം പി വി അൻവർ മടങ്ങുമ്പോഴായിരുന്നു ഏതാനും ചില സാമൂഹ്യദ്രോഹികൾ എന്നാണ് സംഘാടകർ പറയുന്നത്, അവർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. ഏഷ്യാനെറ്റിന്റെ ഒരു മാധ്യമപ്രവർത്തകനെയും മറ്റൊരു പ്രാദേശിക മാധ്യമപ്രവർത്തകനെയും ചില ആളുകൾ ചവിട്ടി വീഴ്ത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വളരെ സമാധാനപരമായി നടന്ന പാലക്കാട് അലനല്ലൂരിലെ വ്യാപാരി വ്യവസായി അസോസിയേഷന്റെ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം പി വി അൻവർ മടങ്ങുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ഒരു സംഘർഷമുണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പി വി അൻവർ വേദിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ട് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ സമീപിച്ചു. ഇനിയും പുതിയ തരത്തിലുള്ള ഏതെങ്കിലും വെളിപ്പെടുത്തലുകളുണ്ടോ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഉന്നത തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെയോ എന്തെങ്കിലും തരത്തിലുള്ള വെളിപ്പെടുത്തലുണ്ടോ എന്നറിയുവാൻ വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ പി വി അൻവറിനെ സമീപിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സമയത്ത് പി വി അൻവർ ഒരു കാര്യം വ്യക്തമാക്കി. ഇന്ന് വൈകുന്നേരം നിലമ്പൂരിൽ ഒരു യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ ഞാൻ ഇതുവരെയും പറയാത്ത അല്ലെങ്കിൽ ഇതുവരെ പറഞ്ഞതിലുപരിയായി മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ നിന്നും വിശദാംശങ്ങൾ കേരളത്തിന് മനസ്സിലാകും എന്ന് പറഞ്ഞ് പി വി അൻവർ ആ സ്ഥലം കാലിയാക്കുകയായിരുന്നു. എന്നാൽ പി വി അൻവർ ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഈ രണ്ട് മാധ്യമ പ്രവർത്തകർക്കെതിരെയും കയ്യേറ്റം നടന്നത്. മണ്ണാർക്കാടുള്ള ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ സൈദലവിക്കും ഏഷ്യാനെറ്റിന്റെ പാലക്കാട് യൂണിറ്റിന്റെ ആത്തിഫ് മുഹമ്മദ് എന്ന മാധ്യമ പ്രവർത്തകനുമാണ് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഈ സംഘർഷം ആരോ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നാണ് വ്യാപാരി വ്യവസായി അസോസിയേഷൻ അഭിപ്രായപ്പെട്ടത്. പാലക്കാട് അലനല്ലൂരിൽ വ്യാപാരി വ്യവസായി അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ പി വി അൻവറിന് സമ്പൂർണ്ണമായി തന്നെ സുരക്ഷ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും നാട്ടുകാരോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും ആണോ ഇതിന് പുറകിലുള്ളത് എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഇത് സി പി എം എന്ന പാർട്ടിയുടെ കൃത്യമായ അജണ്ടയോടുകൂടി തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പി വി അൻവറിനെ ഏത് വിധേനയും പ്രതിരോധിക്കുക. പി വി അൻവർ ഇനി ഒരു കാരണവശാലും സമൂഹ മധ്യത്തിൽ വന്ന് സി പി എമ്മിനെയോ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയോ ഭരണത്തെയോ തുറന്ന് എതിർക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ അത്തരം പ്രസ്താവനകൾ ജനങ്ങൾ കേൾക്കാതിരിക്കുന്ന വിധത്തിൽ പി വി അൻവറിനെ ഏത് വിധേനയും പ്രതിരോധിക്കുക എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ മേൽത്തട്ടിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ നിർദ്ദേശം അണികൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പി വി അൻവർ ഇനി പൊതുമധ്യത്തിൽ എന്ത് പരിപാടി നടത്തിയാലും അതിനിശിതമായി തന്നെ പി വി അൻവർ പ്രതികരിക്കുന്നതിന്റെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് സി പി എം അണികൾ പ്രസ്താവിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇങ്ങനെ കയറൂരി വിട്ട കാളയെ പോലെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഭരണത്തെയും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ കുടുംബക്കാരെയുമെല്ലാം അധിക്ഷേപിക്കുവാൻ പി വി അൻവറിനെ ഇനി അനുവദിക്കില്ല. തെരുവിലോ അല്ലാതെ മറ്റെവിടെയെങ്കിലും നിന്നുകൊണ്ട് പി വി അൻവർ ഇത്തരത്തിൽ ഒരു അവഹേളനം നടത്തുകയാണെങ്കിൽ അതിന് തക്കതായ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്ന അഭിപ്രായങ്ങൾ. എന്തായാലും എം വി ഗോവിന്ദന്റെ ശാസനം അവർ അക്ഷരം പ്രതി പാലിച്ചിരിക്കുന്നു. പാലക്കാട് അലനല്ലൂരിൽ പരിപാടിക്കെത്തിയ പി വി അൻവറിന്റെ യോഗം അവർ കലക്കിയിരിക്കുന്നു. പി വി അൻവറിന് ദേഹോപദ്രവം ഉണ്ടായിട്ടില്ല. അൻവർ പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഘർഷം ഉടലെടുത്തത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതീവ സംഘർഷഭരിതമായ ഈ സാഹചര്യത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. പി വി അൻവർ കേരളത്തിൽ ഏത് തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചാലും അവിടെ സി പി എം പ്രവർത്തകർ അത് കലക്കുവാൻ വേണ്ടി ഉണ്ടാകും എന്നതിന്റെ സൂചന തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പി വി അൻവറിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. നിലമ്പൂരിൽ പി വി അൻവറിന്റെ യോഗം കലക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും അവർ വിവരമറിയും എന്ന് തന്നെയാണ് പി വി അൻവറിനോടൊപ്പമുള്ള വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഭയപ്പെടുത്തിയോ അല്ലെങ്കിൽ യോഗങ്ങൾ കലക്കിയോ സംഘർഷമുണ്ടാക്കിയോ ജനങ്ങളെ ഭയപ്പെടുത്തിയോ ഇതിൽ നിന്നും പി വി അൻവറിനെയോ പി വി അൻവറിന്റെ ആശയങ്ങളെയോ ഇല്ലാതാക്കുവാൻ ആര് ശ്രമിച്ചാലും അതിനെ കൃത്യമായി തന്നെ അതേ നാണയത്തിൽ തുറന്നെതിർക്കും എന്ന് തന്നെയാണ് പി വി അൻവറിന്റെ അനുചര വൃന്ദങ്ങൾ പറയുന്നത്. എന്തായാലും ഇനി എന്താണ് ഇക്കാര്യത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കേരളം സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലേക്ക് പോവുകയാണോ? പി വി അൻവറിനെ എതിർക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ രാഷ്ട്രീയമായ മറ്റൊരു ധ്രുവീകരണം ഉണ്ടാകുമോ, മറ്റൊരു സംഘർഷമുണ്ടാകുമോ എന്നുള്ളതെല്ലാം ഇപ്പോൾ ഭയത്തോടു കൂടി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെയുള്ള കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഏറെ ഭീതിയോടുകൂടി തന്നെ ജനം കാത്തിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം നിലമ്പൂരിൽ പി വി അൻവർ നടത്തും എന്ന് പറയുന്ന യോഗത്തിൽ ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.